Hello, നമസ്കാരം എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ജി ഉഷയുടെ കൈതവരമ്പിലെ നിലാവ് എന്ന നോവലിൻ്റെ നാലാമത്തെ അധ്യായത്തിലേക്ക് കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. വത്സല അനങ്ങിയതേയില്ല. ദേവകിയമ്മയുടെ രോഷം പതിന്മടങ്ങായി. മകളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവരുലച്ചു. എന്താടി നാവിറങ്ങിയോ? വലിയൊരു പഠിത്തക്കാരി, എല്ലാവരുടെയും കണ്ണിൽ വലിയ അച്ചടക്കക്കാരി. എന്നിട്ടൊടുവിൽ നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലടി, ചുമ്മാതല്ല ആളുകൾ ഓരോന്നൊക്കെ പറയണത്. ഞാനതിനാ ഗോവിന്ദൻകുട്ടി നായരെ പഠിച്ചു. മുകുന്ദനെ വേണ്ടാന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇപ്പോഴല്ലേ മനസ്സിലായത്. പെട്ടെന്ന് വത്സല തിരിഞ്ഞ് അമ്മയ്ക്ക് അഭിമുഖമായിട്ട് നിന്നു. പതറാതെ ആ കണ്ണുകളിലേക്ക് നോക്കി. ഇത്രയൊക്കെ അമ്മ പറഞ്ഞല്ലോ, അപ്പുറത്ത് വന്നവനെ അമ്മ കണ്ടതല്ലേ? എന്താ ഒരു കുറവ്? കാണാൻ കൊള്ളാം, ആരോഗ്യമുണ്ട്, പഠിപ്പുണ്ട്, മാന്യമായൊരു തൊഴിലുണ്ട്, തൻ്റെ ഇടമുണ്ട്, സ്നേഹമുണ്ട്. നിങ്ങളുടെയൊക്കെ കണ്ണിൽ ഒരേ ഒരു കുറവേ കാണൂ, മതം. അയാളൊരു ക്രിസ്ത്യാനിയാണ്. പക്ഷെ അതൊരു കുറവായിട്ട് ഞാൻ കാണുന്നേയില്ല. എൻ്റെ കണ്ണിൽ അതൊരു മഹാക്കുറവാ. വിഷമിക്കണ്ട, കല്യാണം കഴിക്കുന്നത് അമ്മയല്ലല്ലോ. എടി, ആരോടും മിണ്ടാതെ ഞാൻ അയാളോടൊപ്പം ഒളിച്ചോടിയിരുന്നെങ്കിൽ സംഗതി എളുപ്പം. നേർവഴി നോക്കിയതല്ലേ അപകടമായത്. ഒളിച്ചോടിയിരുന്നേ നീ പിന്നെ നിൻ്റെ അമ്മയെ കാണില്ലായിരുന്നു മോളെ. അപ്പോൾ അമ്മ ഇതിന് സമ്മതിക്കില്ല. ഇല്ല ഇല്ല, ഒരിക്കലുമില്ല. എനിക്ക് അമ്മയുടെ സമ്മതം മാത്രം മതി. ആര് സമ്മതിച്ചാലും നിനക്ക് എൻ്റെ സമ്മതം മാത്രം കിട്ടൂല. ഞാൻ വാക്കുകൊടുത്തതാ, അത് തെറ്റിക്കേണ്ടി വന്നാൽ ഞാനും മരിക്കും. എന്തിനാ നീ വാക്കുകൊടുത്തത്? നീയല്ലേ ഈ വീട്ടിലെ മൂത്ത സന്തതി, നീ അത് മറക്കാൻ പാടില്ലായിരുന്നു. അമ്മ സമ്മതിച്ചില്ലേലും കാറുമായിട്ട് ജോബ് ഗേറ്റിൽ വന്നു വിളിക്കും, ഞാൻ കൂടെ പോകും. എങ്കിൽ നീ അവൻ്റെ വീട്ടിലെത്തും. അതിനു മുമ്പേ എൻ്റെ ശവം പട്ടടയിലെടുത്തിരിക്കും. അമ്മേ. വത്സല തളർന്നുപോയി. പക്ഷെ ദേവകി അമ്മ അലിഞ്ഞില്ല. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വത്സല അമ്മയുടെ നെഞ്ചിലേക്ക് വീണു. അധ്യായം 10. ഞായറാഴ്ച വെളുപ്പിന് തന്നെ വത്സലയെ വിളിച്ചുണർത്തി ദേവകിയമ്മ. കുളിച്ച് ക്ഷേത്രത്തിൽ പോയി വരാൻ കൽപ്പിച്ചു. പുഷ്പാഞ്ജലിക്കുള്ള പണം കൊടുത്തയച്ചു. സൽബുദ്ധി തരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാവും, ദേവകിയമ്മ പറഞ്ഞു. വത്സല അമ്മയെ അനുസരിച്ചു. പക്ഷെ ക്ഷേത്രനടയിലെത്തി അവൾ പ്രാർത്ഥിച്ചത് സ്വന്തം ഇഷ്ടം തന്നെയാണ്. തൊഴുത് പടിക്കെട്ടുകൾ ഇറങ്ങുമ്പോൾ മുകുന്ദേട്ടൻ്റെ ചെറിയ അനുജത്തിയായ ലത പടികയറി ഓടി വരുന്നുണ്ടായിരുന്നു. സുധയേക്കാൾ ലതയെയായിരുന്നു വത്സലയ്ക്കിഷ്ടം. പഠിക്കാൻ മിടുക്കിയാണ്. ഏടത്തിയുടെ തരം വേഷം കെട്ടലൊന്നുമില്ല, വായാടിത്തരവുമില്ല. ലതയെ കണ്ടതും വത്സല പടിക്കെട്ടിൽ നിന്നു. മുകുന്ദേട്ടൻ്റെ ഭാര്യയാകാൻ മനസ്സിലെങ്കിലും ഒരു കുടുംബവുമായി പിണങ്ങണമെന്നില്ലായിരുന്നു അവൾക്ക്. അത്ര അടുപ്പമായി കഴിഞ്ഞ കുടുംബങ്ങളാണ്. തങ്കേടത്തി അമ്മയും ഉറ്റ കൂട്ടുകാരികളുമായിരുന്നു. ലത നോക്കിയാൽ പുഞ്ചിരിക്കാനും ഒരു വാക്കെങ്കിലും ലോഗ്യം ചോദിക്കാനും തയ്യാറായാണ് വത്സല നിന്നത്. എന്നാൽ ലത വത്സലയുടെ നേർക്ക് നോക്കിയതേയില്ല. വത്സലയെ കണ്ടു എന്നത് ആ മുഖത്ത് കനിപ്പിൽ നിന്നും വ്യക്തമാണ്. ചെറിയ കുട്ടിയാണ്, എന്നിട്ട് മുതിർന്നവരെക്കാൾ എളുപ്പം അവൾ അകന്നിരിക്കുന്നു. SLC പരീക്ഷയുടെ സമയത്ത് കണക്കിന് തൻ്റെ അടുത്ത് സംശയം ചോദിക്കാൻ വന്നിരുന്നവളാണ്.
വത്സലയെടുത്തി പറഞ്ഞു തന്ന വെള്ളം പോലെ പഠിക്കുമെന്ന് പറഞ്ഞിരുന്നവളാണ്. വത്സലയുടെ ഇടനെഞ്ചിൽ ഒരു നൊമ്പരം കൊളുത്തി വലിച്ചു. ഒരു നിമിഷം കൂടി നിശ്ചലം നിന്നിട്ട് അവൾ മെല്ലെ പടിയിറങ്ങി. വീട്ടിൽ തിരക്കിട്ട ഒരുക്കങ്ങൾ നടക്കുന്നു. രാജമ്മ അടുത്ത് ഓടി നടന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. പെണ്ണു കാണാൻ വരുന്നവരെ സ്വീകരിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഗോപാലമ്മാമൻ പോലും. ജാതി വിട്ട കല്യാണമൊന്നും തറവാട്ടുകാർക്ക് പറ്റില്ല കുട്ടി. തനിച്ച് കിട്ടിയപ്പോൾ വൃദ്ധൻ്റെ ഉപദേശം. ഈ വീട്ടിലുള്ളവർക്ക് മാത്രമല്ല കുറച്ചിൽ, തൊട്ടുതെറിച്ച ബന്ധമുള്ളവർക്ക് കൂടി കൊള്ളും. നായർക്ക് വേണച്ച നമ്പൂതിരിയോ എമ്പ്രാനെയോ വല്ല അമ്പലവാസികളെയൊക്കെ ആവാം. തമ്പുരാക്കന്മാരും ഇപ്പം നായർ ബന്ധം തുടങ്ങിയിട്ടുണ്ടേ. പക്ഷെ നായരിൽ താണവരെ നായർക്ക് പറ്റില്ല. മതം മാറുക എന്ന് വെച്ചാൽ പിന്നെ പറയുകയും വേണ്ട. നായരാവണമെങ്കിൽ 4 ജന്മം ജനിക്കണം കുട്ടി. വത്സല മറുപടിയൊന്നും പറഞ്ഞില്ല. രാജമ്മ അടുത്തിയെ ഉപദേശിക്കാനെത്തി. നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, പെണ്ണു കാണാൻ വരുന്നവരുടെ മുന്നിൽ ചെന്ന് നീ വെറുതെ ഒന്ന് നിന്നു കൊടുത്താലെന്താ തെറ്റ്? കുട്ടിക്ക് ഇഷ്ടമായില്ലെങ്കിൽ വേണ്ട, ഇഷ്ടമല്ലാത്തതിന് ആരും നിർബന്ധിക്കില്ലല്ലോ. വിളിച്ചു വരുത്തിയവരെ അപമാനിക്കാൻ പാടില്ല. അമ്മയുടെ വാചകങ്ങളാണ് രാജമ്മ പറയുന്നതെന്ന് വത്സലയ്ക്ക് അറിയാമായിരുന്നു. നമുക്ക് ചേർന്ന് പോകാൻ പറ്റുന്നതാണെന്ന് വെച്ചാൽ അതിനോട് യോജിക്കുന്നത് നല്ലത്. മതം മാറി കല്യാണം കഴിക്കാനൊക്കെ പറഞ്ഞാൽ അത്ര ചെറിയൊരു കാര്യമാണോ? ഇപ്പോഴത്തെ നല്ല വർത്താനൊന്നും എപ്പോഴും കാണില്ല. കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒക്കെ അവറ്റോളുടെ ഇഷ്ടപ്പെടുകയേ നടക്കൂ. പള്ളിയിലൊക്കെ പോകേണ്ടി വരുവേ. മതം മാറ്റാനായി കത്തനാരന്മാർക്ക് ഏതാണ്ടൊരു വെള്ളത്തിൽ മുക്കുമത്രേ. ഇറച്ചിയും മീനും കഴിക്കേണ്ടി വരും. നമ്മുടെ തരം കൂട്ടാനൊന്നും അവരുണ്ടാക്കില്ല. വത്സല ശബ്ദിച്ചില്ല. അവളുടെ ഉള്ളിലുണ്ടായിരുന്ന ഭീതികളൊക്കെ തന്നെയാണ് രാജമ്മ എടുത്തി പറഞ്ഞത്. ആ പച്ചപ്പട്ട് സാരി എടുത്ത് ഉടുത്തോളാനാ അമ്മ പറഞ്ഞത്. കേട്ടോ? രാജമ്മ എടുത്തി വീണ്ടും തുടർന്നു. നാഗപടം കഴുത്തിൽ കെട്ടാം, വളകളും ഇട്ടോണം. വേണ്ടതൊക്കെ ഇപ്പൊ തന്നെ ഉണ്ടെന്ന് വാരണവര് അറിഞ്ഞോട്ടെ. പിന്മുറ്റത്ത് കുറുമൊഴിന്നും ഇന്നലെ എന്നൊക്കെ മൊട്ടുപുറച്ച് ഞാൻ കുറച്ച് കോർത്തു വെച്ചിട്ടുണ്ട്. കുട്ടിയുടെ മുഖമൊന്ന് പ്രസാദമായിരിക്കട്ടെ. വരണവര് കണ്ടാ എന്താ വിചാരിക്കുക? രാജമ്മ എടുത്ത് തിരിഞ്ഞു നടന്നു. പട്ടുസാരി ഉടുക്കാനോ ആഭരണങ്ങൾ അണിയാനോ പൂവ് ചൂടാനോ ഒന്നും വത്സല തയ്യാറായില്ല. അമ്പലത്തിൽ നിന്ന് വന്ന വേഷത്തിൽ തന്നെ അവൾ നിന്നു. മുഖത്ത് എണ്ണയുടെ തിളക്കമുണ്ടായിരുന്നു. പൗഡർ പൂശിയിട്ട് അത് മായ്ക്കാൻ പോലും അവൾ ശ്രമിച്ചില്ല. എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. വാതുക്കലൂടെ കടന്നുപോയ അമ്മ മറ്റാരോടോ എന്നവണ്ണം പറയുന്നത് വത്സല കേട്ടു. ജീവിക്കണതോ അവർക്ക് വേണ്ടിയാ. ഇല്ലെങ്കിൽ മരിച്ചാളുടെ കൂടെ മരിച്ചേനെ ഞാൻ. അത്ര പ്രാണനായി കഴിഞ്ഞതാ. എൻ്റെ സങ്കടം എൻ്റെ കുട്ടികളെ അറിയണം. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കണത് എന്തിനാ? അമ്മയ്ക്ക് വേണ്ടി വത്സല നെറ്റിയിലെ സ്റ്റിക്കർ പൊട്ടെടുത്ത് കളഞ്ഞിട്ട് ചുവന്ന സുന്ദൂരം കൊണ്ടൊരു വട്ടപ്പൊട്ട് കൊട്ടു. അതുകൊണ്ട് തൻ്റെ ചന്തം കൂടുമെന്ന് അവൾക്കറിയാമായിരുന്നു.
രാവിലെ ചായക്ക് ഒരാൾ കൂടി എത്തിയിരിക്കുന്നു. അമ്മയുടെ സ്വന്തം ഏട്ടനായ ശേഖരൻ മാമ. പെണ്ണു കാണാൻ ആൾ വരുമെന്ന് അമ്മ അറിയിച്ചതിനെ തുടർന്ന് വന്നതാണ്. ഓള് പഠിക്കട്ടെ ഓള് പഠിക്കട്ടെ എന്ന് നീ പറഞ്ഞതുകൊണ്ടാ, ഇല്ലെങ്കിൽ അവൾക്കിപ്പോൾ കുട്ടികളായേനെ. ഡൈനിങ് ടേബിളിൽ വെച്ച് ശേഖരൻ നായർ സഹോദരിയെ കുറ്റപ്പെടുത്തി. ഗോവിന്ദൻകുട്ടി നായരുടെ മകൻ മുകുന്ദൻ്റെ ആലോചന വന്നതും അത് ഉപേക്ഷിച്ചതും ഗോപാലൻ മാമയിൽ നിന്നും അറിഞ്ഞപ്പോൾ ശേഖരൻ നായർ ദേവകിയമ്മയോട് പൊട്ടിത്തെറിച്ചു. ഇഞ്ചവടി വെച്ച് തല്ലേണ്ടത് നിന്നെയാ. കല്യാണക്കാര്യം പറഞ്ഞാൽ സാധാരണ മിക്ക പെമ്പിള്ളേരും ആദ്യമൊന്ന് മുഖം കറുപ്പിക്കും. അത് കാര്യമാക്കാനുണ്ടോടി മൂദേവി? ഇതാ പറയണത് കുടുംബത്തിൽ ആണുങ്ങൾ വേണമെന്ന്. വേണ്ടാന്ന് പറയും മുമ്പ് നിനക്കൊരു വാക്ക് എന്നെ അറിയിക്കാമായിരുന്നില്ലേ? അപരാധിയായിട്ട് ദേവകിയമ്മ മുഖം കുനിച്ച് നിശബ്ദം നിന്നു. ആ, കഴിഞ്ഞത് കഴിഞ്ഞു. ഗോപാലമാമ രണ്ടുപേരെയും സമാധാനിപ്പിച്ചു. കൂട്ടിയെഴുത്ത് അതായിരുന്നില്ല എന്ന് കരുതിയാൽ മതി. ഏതാണ്ട് 10 മണി കഴിഞ്ഞപ്പോൾ ഗേറ്റിലൊരു കാറ് വന്നു നിന്നു. സ്വീകരിക്കാനായിട്ട് ശേഖരൻ നായർ ഗേറ്റിങ്ങിലേക്ക് ചെന്നു. ദല്ലാള് അച്ചാൻ നായർ മുന്നിലും രണ്ട് ചെറുപ്പക്കാർ പിന്നിലുമായിട്ട് ഗേറ്റ് കടന്നു വന്നു. ചെറുപ്പക്കാർ രണ്ടുപേരും സുമുഖരായിരുന്നു. നന്നായി വേഷം ധരിച്ചു വരും. ശേഖരൻ നായർ ചെറുപ്പക്കാരുടെ നേർക്ക് കൈകൂപ്പി. പെൺകുട്ടിയുടെ അമ്മാമ്മയാ ഞാനേ. അവളുടെ അച്ഛനില്ല, പിന്നുള്ളത് ഒരു ഇളയ ആങ്ങളെയാ. ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അച്ചാൻ നായർ സവിനയം അറിയിച്ചു. എങ്കി വരൂ. ശേഖരൻ നായർ ആഗതരെ അകത്തേക്ക് സ്വീകരിച്ചു. എല്ലാവരും പൂമുഖം കടന്നതും അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചു, വിനയ. മറുപടി വൈകിയപ്പോൾ ശുണ്ടിയായി. എവിടെ പോയി കിടക്കായി ചെറുക്കൻ? കുടുംബത്തെ ആളുകൾ വന്നാൽ ആകെയുള്ള ഒരാൺതരി എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുക. അപ്പോഴേക്കും കോണി ഇറങ്ങി വിനയൻ വന്നു. ശേഖരൻ നായരുടെ മുഖം തെളിഞ്ഞു. അയാൾ വിനയനെ അതിഥികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നെ ദേവകിയമ്മയെ മുറിയിലേക്ക് വിളിച്ചു. ചെറുപ്പക്കാരെ ദല്ലാളാണ് പരിചയപ്പെടുത്തിയത്. പയ്യൻ്റെ പേര് കൃഷ്ണചന്ദ്രൻ, ഹൈസ്കൂളിലെ അധ്യാപകനാണ്. പെൺകുട്ടി ട്രെയിനിങ് ഉള്ളവളായതുകൊണ്ട് അയാളുടെ ആകർഷണം. കൂടെയുള്ള ചെറുപ്പക്കാരൻ പയ്യൻ്റെ കസിനാണ്, പട്ടാളത്തിലെ ക്യാപ്റ്റനാ. ദേവകി അമ്മയ്ക്ക് രണ്ടുപേരെ ഇഷ്ടമായി, പ്രത്യേകിച്ച് പയ്യനെ. ചായ കുടി കഴിഞ്ഞിട്ടാവാം മറ്റു ചടങ്ങുകളൊക്കെ, ശേഖരൻ നായർ പറഞ്ഞു. മറ്റുള്ളവർ അനുസരിച്ചു. ഒടുവിൽ പെണ്ണ് കാണൽ എന്ന പ്രധാന ചടങ്ങ്. ദേവകിയമ്മ ചെന്ന് മകളെ വിളിച്ചു. വത്സല മടിയൊന്നും ഭാവിച്ചില്ല. മുഖത്ത് ലേശം പൗഡർ പൂശായിരുന്നില്ലേ എൻ്റെ കുട്ടി? ദേവകിയമ്മ പരിഭവിച്ചു. വന്നവരെങ്ങനെയെങ്കിലും മടങ്ങിപ്പോക്കട്ടെ എന്നാവും വിചാരം. പക്ഷെ ഒന്നോർത്തോ, ഇത് നടന്നില്ലെങ്കിൽ മറ്റൊന്ന്. നിന്റെ മനസ്സിലിരിപ്പ് മാത്രം ഞാൻ ജീവിച്ചിരിക്കാൻ നടക്കില്ല കേട്ടോ.
വത്സല നിശബ്ദം പിന്നാലെ നടന്നു. ഇതാണ് കുട്ടി. അവൾ മുറിയിലെത്തിയപ്പോൾ ശേഖരൻ നായർ ചെറുപ്പക്കാരെ അറിയിച്ചു. വല്ലതും സംസാരിക്കണമെങ്കിലാവാം. ദേവകിയമ്മ ശ്രദ്ധിച്ചത് പയ്യൻ്റെ മുഖമാണ്. വത്സലയെ കണ്ടപ്പോൾ ആ കണ്ണുകൾ തിളങ്ങി. കൂട്ടുകാരൻ ആഹ്ലാദത്തിൽ പയ്യനെ നോക്കി. എവിടുന്നാ ട്രെയിനിങ് കഴിഞ്ഞത്? കൃഷ്ണചന്ദ്രൻ വത്സലയോട് ചോദിച്ചു. വത്സല ലജ്ജയോ മടിയോ ഭാവിക്കാതെ മറുപടി നൽകി. ജോലിക്ക് പോണമെന്ന് നിർബന്ധമുണ്ടോ? ഉണ്ട്. കൃഷ്ണചന്ദ്രൻ്റെ മുഖം പ്രകാശിച്ചു. ഇങ്ങോട്ടെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ല. അപ്പോൾ പയ്യൻ്റെ കസിൻ മുരളി തിരക്കി. അടുക്കള ജോലിയൊക്കെ അറിയാവോ? കുറേശ്ശെ. ഭാഗ്യം. അയാൾ ചിരിച്ചു. പാചകം പെണ്ണിൻ്റെ വകുപ്പല്ലെന്ന് ഷഠിക്കുന്ന തരമാവരുത് ഭാര്യയെന്ന് കൃഷ്ണൻ ആഗ്രഹമുണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ. മറ്റുള്ളവർ ചിരിച്ചെങ്കിലും കൃഷ്ണചന്ദ്രനോ വത്സലയോ അതിൽ പങ്കുകൊണ്ടില്ല. തയ്യലറിയാമോ? മുരളി ചോദിച്ചു. പെട്ടെന്ന് കൃഷ്ണൻ താക്കീതിൻ്റെ മട്ടിൽ ചങ്ങാതിയുടെ നേരെ നോക്കി. സോറി, അതിന് മറുപടി പറയണ്ട. മുരളി തിരുത്താനും തയ്യാറായി. അവിടെ ചോദ്യങ്ങൾ അവസാനിച്ചു. വെറുതെ മുഖം കുനിച്ച് നിൽക്കുകയായിരുന്നില്ല വത്സല. അവള് പയ്യനെയും പഠിക്കുന്നുണ്ടായിരുന്നു. കാണാൻ കൊള്ളാം, ആരോഗ്യമുണ്ട്, അത്യാവശ്യം ഫാഷനും. പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണെന്ന് നേരത്തെ അറിഞ്ഞിരുന്നു. എന്തുകൊണ്ടും മുകുന്ദേട്ടനേക്കാൾ വളരെ ഭേദം. ജോബ് ഡോക്ടറാണ്, ഇയാൾ അധ്യാപകനാണ്. അത്രയുമേ അവർ തമ്മിലുള്ള വ്യത്യാസമുള്ളൂ. ഈ ബന്ധത്തിനാണെങ്കിൽ വീട്ടുകാരുടെ മുഴുവൻ പിന്തുണയുണ്ടാവും. കൃഷ്ണചന്ദ്രൻ എന്ന ഇയാളുടെ ചോക്ലേറ്റ് നുണയും പോലെയുള്ള മധുരമായ ചിരിയും അവളെ ആകർഷിച്ചു. എങ്കിലും ജോബിൻ്റെ പേര് വെട്ടിക്കളയാൻ അവൾക്ക് വിഷമമുണ്ടായി. എനിക്ക് ചോദിക്കാനൊന്നുമില്ലെങ്കിൽ അവൾ പോയിക്കോട്ടെ, ശേഖരൻ നായർ പറഞ്ഞു. അത് കേട്ട ഉടനെ വത്സല തിരിഞ്ഞു നടന്നു. പുറകെ ദേവകിയമ്മയും. മകളുടെ മുന്നിൽ കയറി അവരാ മുഖഭാവം ശ്രദ്ധിച്ചു. പെണ്ണുകാണലിന് വരുമ്പോഴത്തെ ഭാവമല്ല ഇപ്പോൾ. ആ ഈർഷ്യ മാഞ്ഞു പോയിരിക്കുന്നു. ദേവകിയുടെ മനസ്സുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞു. പെണ്ണ് ഇത്രയേ ഉള്ളൂ എന്ന് സമാധാനിക്കുകയും ചെയ്തു. പെണ്ണ് മാത്രമല്ല, ആണും മോശമല്ല. ഒരാൾക്ക് വേണ്ടി ചാവണമെങ്കിൽ അതിലും മെച്ചമായ ഒന്ന് കിട്ടാനില്ലായിരിക്കണം. ഗേറ്റിൽ നിന്നും കാറ് നീങ്ങിയപ്പോൾ ദേവകിയമ്മ ഓടി ഉമ്മറത്തേക്ക് ചെന്നു. അവർ വല്ലതും പറഞ്ഞോ? ഏട്ടനോട് ചോദിച്ചു. അടുത്ത ആഴ്ച അച്ഛൻ വരുമെന്നാ പയ്യൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ അയാൾക്ക് കുട്ടിയെ പിടിച്ചു എന്ന്. ഇത് നടക്കുന്ന അച്ഛൻ നായരും പറഞ്ഞത്. ശേഖരൻ നായർ സംതൃപ്തിയിലായിരുന്നു. ചെക്കനും പെണ്ണും തമ്മിൽ കണ്ട നിമിഷം എനിക്ക് തോന്നി ഇത് നടക്കുന്നു. കുന്നേൽ കൃഷ്ണന്റെ അനുഗ്രഹം. ഒന്നല്ല, ശേഖരൻ നായർ പറഞ്ഞു. ആണുങ്ങൾ ഇടപെട്ടിട്ടാ. ഊണ് കഴിഞ്ഞാണ് ശേഖരൻ നായർ പോയത്. സ്നേഹമില്ലാത്തവരാ നിങ്ങൾ. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അയാൾ പെങ്ങളോട് പറഞ്ഞു. പ്രത്യേകിച്ച് നിന്റെ മകൻ. വല്ലപ്പോഴും അവൻ അവിടം വരെ ഒന്ന് വന്നാലെന്താ? ശേഖരൻ നായർക്ക് 3 പെൺമക്കളാണ്, ഒരേപോലെ 3 എണ്ണം. ദേവകിയമ്മ നിർബന്ധിച്ചാലും വിനയനെ അമ്മാമ്മയുടെ വീട്ടിൽ പോകാൻ താല്പര്യമില്ല എന്നതാണ് സത്യം. സ്നേഹമില്ലാഞ്ഞിട്ടൊന്നല്ല, ദേവകിയമ്മ ഏട്ടനെ സമാധാനിപ്പിച്ചു.
ഇത്രയൊക്കെ പഠിച്ചിട്ടും മനസ്സിനിണങ്ങിയ ഒരു പണിയും കിട്ടില്ലെന്നാ അവന് സങ്കടം. പഞ്ചായത്തിലെ ലൈബ്രറിയിൽ ഈ മുട്ടുശാന്തി കൊണ്ട് എന്ത് പ്രയോജനം? അവൻ്റെ പ്രയാസം ആർക്കും അറിയില്ല. ഒന്ന് നീട്ടിമൂളിയിട്ട് ശേഖരൻ നായർ നടന്നു. കാണാൻ വന്ന പയ്യനെക്കുറിച്ച് വത്സലയുടെ അഭിപ്രായം എന്താണെന്ന് ദേവകിയമ്മ ചോദിച്ചില്ല. അവളോടൊന്ന് ചോദിക്കാൻ പോണ്ട. മുറപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മതി. കല്യാണ നിശ്ചയം വരെ പുറത്തധികം ആരും അറിയും വേണ്ട. രാജമ്മു ദേവകി അമ്മയെ ഉപദേശിച്ചു. തുടർന്ന് വന്ന ഞായറാഴ്ച കൃഷ്ണചന്ദ്രൻ്റെ അച്ഛനും അമ്മയും അമ്മാവനും പെൺകുട്ടിയെ കാണാൻ വന്നു. അപ്പോഴും ശേഖരൻ നായർ സന്നിഹിതനായിരുന്നു. വന്നവർക്ക് പെൺകുട്ടിയെ ഇഷ്ടമായി. അവളുടെ സാഹചര്യവും. ഊണ് കഴിഞ്ഞാണ് അവർ മടങ്ങിയത്. നിശ്ചയിച്ചിനുള്ള തീയതി നിശ്ചയിച്ച് ഞങ്ങളറിയിക്കാമെന്നായിരുന്നു കൃഷ്ണചന്ദ്രൻ്റെ അച്ഛൻ്റെ മറുപടി. മറ്റു കാര്യങ്ങളൊക്കെ ശേഖരൻ നായർ തിരക്കി. എന്താ മറ്റു കാര്യം? കൃഷ്ണൻ്റെ അമ്മാമ്മ ചോദിച്ചു. ശ്രീധരനാണെങ്കിൽ സമയമാകുമ്പോൾ പെണ്ണിന് ഷെയർ കൊടുത്തേക്കുക. കല്യാണത്തിൻ്റെ അത്യാവശ്യ ആഭരണം ഉണ്ടായിരുന്നെന്ന് നന്ന്. ഒക്കെ നിങ്ങൾക്ക് കഴിവ് പോലെ എന്നല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ആണുങ്ങളാ അവർ, അന്തസ്സുള്ളവർ. അവർ മടങ്ങിയപ്പോൾ ഗോപാലമ്മാമ്മ പറഞ്ഞു. പിറ്റേന്ന് തിങ്കളാഴ്ചയാണ്. വത്സലയ്ക്കൊരു കത്തുണ്ടായിരുന്നു. ജോബ് ജേക്കബ് എഴുതിയത്. എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണം. To be or not to be എന്ന് തീരുമാനിക്കണം. ഈ അനിശ്ചിതത്വം വയ്യ. വളരെ ആലോചിച്ചാണ് വത്സല ജോബിനെ കാണാൻ തീരുമാനിച്ചത്. അമ്മയുടെ ഒരു നുണ പറഞ്ഞിട്ടാണ് ചൊവ്വാഴ്ച രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ടൗണിലെത്തിയൊരു ബൂത്തിൽ നിന്നും ജോബിൻ്റെ ക്ലിനിക്കിലേക്ക് വിളിച്ചു. കാറുമായി ബൂത്തിന് മുന്നിലെത്തി ജോബ്. അധ്യായം 11. കണ്ണുകളെ മൂടിയിരുന്ന റേബൻ ഗ്ലാസ് എടുത്തു മാറ്റി ജോബ് വത്സലയെ നോക്കി. മുഖത്ത് ഗൗരവമായിരുന്നു. കാറിൽ കയറുന്നോ? നമുക്ക് സംസാരിക്കാം, അയാളെ ശബ്ദം താഴ്ത്തി അറിയിച്ചു. എന്താ പറയാനുള്ളത്? വത്സല ചോദിച്ചു. അവൾ ഭീതിയിൽ ചുറ്റും നോക്കി. വഴിവക്കാണ്. ആളുകൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒറ്റ വാക്കിലൊന്നും പറയാൻ പറ്റില്ല. എന്നെ വിശ്വാസമാണെങ്കിൽ കാറിൽ കയറ്. നടുറോട്ടിൽ നിന്നും സംസാരിക്കുന്നതിലും ഭേദമല്ലേ? വിശ്വാസമില്ലാണ്ടല്ല, പക്ഷേ കാറിൽ കയറിയെന്ന് വെച്ച് ഞാൻ ഈ വഴിക്ക് അങ്ങ് കൊണ്ടുപോകുന്നില്ല. നമുക്ക് ചർച്ചിൻ്റെ പടിക്കെട്ടിലിരുന്ന് സംസാരിക്കാം. കാറ് താഴെയിടാം. തനിക്ക് മാനനഷ്ടമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബൈക്കെടുക്കാതെ കാറുമായിട്ട് വന്നത്. ചർച്ചിലേക്കൊന്നും ഞാനില്ല, വത്സല തിടുക്കത്തിൽ അറിയിച്ചു. എങ്കിൽ പിന്നെ എവിടെ പോകണമെന്ന് പറ. ഹോട്ടലിലേക്കൊന്നുമല്ലല്ലോ ഞാൻ ക്ഷണിച്ചത്. ക്ലിനിക്കിൽ വന്നാൽ സംസാരിക്കാൻ സൗകര്യം കിട്ടില്ല, അതാ. എനിക്കറിയില്ല, വത്സല മുഖം കുനിച്ചു നിന്നു. കത്തിലൊക്കെ വലിയ തൻ്റെ ഇടം പറയുമെങ്കിലും താനൊരു തനി യഥാസ്ഥിതികയാണ്. എനിക്കറിയാം, നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നതിൻ്റെ സകല ദോഷമുണ്ട് താനും. വീട്ടിൽ വന്നപ്പോൾ കണ്ടില്ലോ, ഒന്ന് വെളിയിലിറങ്ങി വന്നില്ലെന്ന് മാത്രമല്ല, ജനാലയ്ക്കെ പോലും മുഖം കാണിച്ചില്ല. ഞാൻ ശരിക്കും നാണം കെട്ടു. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് വേണം? വേറെ പെണ്ണ് കിട്ടാനിട്ടൊന്നുമല്ല. വഴിയിൽ നിന്നും വഴക്കുണ്ടാക്കാനാണോ വിളിച്ചു വരുത്തിയത്? വിളിച്ചപ്പോൾ വന്നല്ലോ, ആ ധൈര്യം മതി കാറിലേക്ക് കയറാൻ. പരിചയമില്ലാത്ത ഡ്രൈവർമാരുടെ കൂടെ ടാക്സിയിൽ കയറിയിട്ടില്ലേ? തനിച്ച് ഞാൻ ആരുടെയും ടാക്സിയിൽ കയറിയിട്ടില്ല, വത്സല തർക്കിച്ചു.
കേറണ്ട. വരണ വർഷം ഒരു അധ്യാപികയാവേണ്ട ആളാണല്ലോ. ഒന്നും ആവണ്ട, മരിച്ചാ മതി. വത്സലയുടെ കണ്ണ് നനഞ്ഞു. എങ്കിൽ മരിച്ചോ. അതിനു മുമ്പ് അത്യാവശ്യമായിട്ട് ചിലത് സംസാരിക്കാനുണ്ട്. ദയവേത് കാറിൽ കയറിയിരിക്കുക. പിന്നിലിരുന്നാൽ മതി. പട്ടാപ്പകലല്ലേ. ഞാൻ വല്ല കയ്യേറ്റത്തിനും വന്നാൽ ഉറക്കം നിലവിളിക്കാമല്ലോ. ആളുകൾ വണ്ടി തടഞ്ഞു നിർത്തി രക്ഷിച്ചോളും. അങ്ങനെ പേടിയൊന്നുമില്ല. പിന്നെ എന്നെയാണോ പേടി? ജോബ് പുഞ്ചിരിച്ചു. എനിക്കറിയാം തൻ്റെ മനസ്സ്. തനിക്കെന്നെ വിശ്വാസാ. പക്ഷെ കല്യാണത്തിന് മുമ്പ് താൻ എൻ്റെ കാറിൽ കയറുന്നത് ആരെങ്കിലും കണ്ടാലുള്ള മാനക്കേടിനെക്കുറിച്ച് ഭയമുണ്ടെന്ന് മാത്രം. സാരമില്ല, അധികം വൈകാതെ നമ്മൾ ഒന്നിച്ച് ജീവിക്കാനുള്ളവരാണല്ലോ. ആരെന്ത് വിചാരിച്ചാലും ഒന്നുമില്ല. ഞാൻ പറയുമ്പോൾ എന്നെ ഇറക്കി വിടണം. വത്സല ആ നിബന്ധന വെച്ചു. ജോബ് ചിരിച്ചുപോയി. താനിത്ര മണ്ടിയായി പോയല്ലോ വത്സേ. വത്സയല്ല, വത്സല. വത്സലയല്ല, വത്സ ജേക്കബ്. വത്സ ജോബ് ജേക്കബ്. അതിനി യാതൊരു മാറ്റവുമില്ല. ഒരു കാര്യം, ഞങ്ങളുടെ ആ ഭാഗത്തേക്കുള്ള ബസ് കിട്ടുന്ന സ്റ്റോപ്പിൽ എന്നെ ഇറക്കി വിടണം. ചർച്ചിലൊന്നും ഞാൻ വരില്ല. പറയാനുള്ളത് പെട്ടെന്ന് ചുരുക്കി പറഞ്ഞു തീർക്കണം. വത്സല പിൻവാതിൽ തുറന്ന് കാറിൽ കടന്നിരുന്നു. വണ്ടി കുറച്ച് നീങ്ങിയതിന് ശേഷമാണ് ജോബ് പിന്നെ ശബ്ദിച്ചത്. തൻ്റെ ഷാഠ്യം കുറച്ച് കുറയ്ക്കണം കേട്ടോ വത്സലേ. ചർച്ചിൽ വരില്ലെന്ന് വാശിയൊന്നും പിടിക്കണ്ട താൻ. ചർച്ചിൽ വരും, മുട്ടുകുത്തി കുരിശു വരയ്ക്കും, കുർബാന കൈക്കൊള്ളും. ദൈവങ്ങൾക്കൊരു വ്യത്യാസമില്ല മോളെ. ആരാധനാ സമ്പ്രദായങ്ങൾക്ക് മാത്രമുള്ള മാറ്റം. പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റും ആകാം. തൻ്റെ ഒപ്പം ഞാൻ അമ്പലത്തിൽ വരും. നിങ്ങളുടെ ആളുകൾ സമ്മതിച്ചാൽ അകത്ത് കടന്ന് തൊഴുത് ചന്ദനം നെറ്റിയിൽ തേക്കാം. ആകാശം ഇടിഞ്ഞു വീഴുമെന്ന വിചാരമൊന്നും എനിക്കില്ല. പറയാനുള്ളത് പറയ്. താനെന്താ വത്സ ഇത്രയും പെട്ടെന്ന് റിസർവ്ഡായത്? വീട്ടുകാരുടെ എതിർപ്പ് കൊണ്ടാണോ? ആ, എതിർപ്പുണ്ടാവുമെന്ന് തനിക്കും അറിയില്ലായിരുന്നു. എന്നാലും ഇത്ര പ്രതീക്ഷിച്ചില്ല. അമ്മ ആത്മഹത്യ എന്നാ പറയണത്. അതൊരു പഴയ ഭീഷണിയാ. അങ്ങനെ ഭീഷണി മുഴക്കണ ആളല്ല അമ്മ. പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യും. എന്ന് വെച്ച് നമുക്കിനി പിരിയാൻ പറ്റുമോ? നമ്മുടെ സ്നേഹവും നമ്മൾ തമ്മിലുള്ള വാക്കും നമുക്കല്ലേ അറിയൂ. അത് നമ്മളങ്ങ് മറന്നാ പോരെ. ജോബിൽ ഒരു ഞെട്ടലുണ്ടായി. കാറ് വഴിയോരത്തായി നിർത്തിയിട്ട് അയാൾ തിരിഞ്ഞു വത്സലയെ നോക്കി. അപ്പോൾ ഇതാണോ വത്സലയുടെ ഉദ്ദേശം? ഇത് പറയാനാണോ താൻ വന്നത്? ഞാൻ പിന്നെ എന്ത് ചെയ്യാം? വത്സലയുടെ തൊണ്ടയിടറി. ഒളിച്ചോടാനോ ആത്മഹത്യ ചെയ്യാനൊന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അമ്മയോട് ഒന്നുകൂടി പറഞ്ഞു നോക്കിക്കൂടെ? മതം മാറണമെന്ന് ജോബ് അന്ന് പറഞ്ഞിരുന്നില്ലേ? അതൊന്നും എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. കുറേ ആലോചിച്ച് നോക്കി ഞാൻ. വത്സലയെ നിർബന്ധിച്ച് മതം മാറ്റിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞ് താൻ ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ കുടുംബാംഗങ്ങളുമായി യോജിച്ചു പോകാതെ പറ്റില്ലല്ലോ. ഒരു ക്രിസ്തീയ കുടുംബത്തിന് അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്. അത് വത്സല മനസ്സിലാക്കിയിരിക്കണം.
പിന്നെ താൻ മതം മാറുന്നത് എൻ്റെ ആവശ്യത്തിനല്ല, പപ്പയുടെ അമ്മമ്മയുടെ സന്തോഷത്തിന്. ഒരെതിർപ്പും കൂടാതെ നമ്മുടെ ഇഷ്ടത്തിന് സമ്മതിച്ചവരോട് നമ്മൾ അല്പം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണ്ടേ? നമുക്ക് മറ്റൊരു വീടെടുത്ത് താമസിച്ചാൽ പോരെ? അത് ശരിയാണോ? പപ്പയുടെ അമ്മമ്മയുടെ ഒറ്റ മോനെ ഞാൻ. അവരെ ഞാൻ ഉപേക്ഷിക്കണോ? അപ്പം ഞാൻ എൻ്റെ അമ്മയെ ഉപേക്ഷിക്കണോ? ഉപേക്ഷിക്കണമെന്ന് ഞാൻ പറയില്ല. വാശി വത്സയുടെ അമ്മയ്ക്കല്ലേ? അമ്മയ്ക്കാണെങ്കിൽ വത്സലെ കൂടാതെ ഒരു മകനും ഉണ്ടല്ലോ. ഞങ്ങളുടെ ആളുകൾക്ക് മകനേക്കാൾ പ്രധാന മകളാ. മകള് ചീത്തയായാൽ ആരും പൊറുക്കില്ല. കുടുംബത്തിന് മാനക്കേടുണ്ടാവുന്നതും മകള് തെറ്റ് ചെയ്യുമ്പോഴാണ്. എവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് പെണ്ണാണല്ലോ അല്ലേ? സ്നേഹത്തിനിടയ്ക്ക് ഫെമിനിസം പറയില്ലേ വത്സേ? പെണ്ണോ ആണോ എന്ന നിലയ്ക്കല്ല ഞാൻ ഈ പ്രശ്നത്തെ കാണുന്നതേ. എൻ്റെ വീട്ടുകാർക്ക് ഈ ബന്ധം ഇഷ്ടമാണ്. അവരാകെ ആവശ്യപ്പെടുന്നത് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയെങ്കിലും വത്സ ഞങ്ങളുടെ മതത്തിൽ ചേരണമെന്ന് മാത്രമാണ്. അതിനൊന്നിലധികം കാരണങ്ങളുണ്ടേ. ഇന്നെൻ്റെ പപ്പയുടെയും അമ്മയുടെയും സന്തോഷം, മറ്റൊന്ന് വത്സ മതം മാറിയാൽ ഞങ്ങളുടെ മതത്തിൻ്റെ പൂർണ്ണ സപ്പോർട്ട് തനിക്ക് എനിക്കും ലഭിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിൽ വളരും. അതല്ല ഞാൻ നിങ്ങളുടെ മതത്തിലേക്ക് മാറണമെന്നാണെങ്കിൽ തയ്യാറാ, നിങ്ങളുടെ മതം അതിനനുവദിക്കുമെങ്കിൽ. പക്ഷെ ഞാൻ എൻ്റെ പപ്പയും അമ്മയും ഉപേക്ഷിക്കേണ്ടി വരും. ഒരു മതത്തിൻ്റെ സപ്പോർട്ടില്ലാതെ നമുക്ക് ജീവിച്ചൂടെ? സ്വതന്ത്രരായിട്ട് വത്സല ചോദിച്ചു. വിരോധമില്ല, ജോബ് തലയാട്ടി. മതം മാറുന്ന കാര്യം ഒരു ഡിമാൻഡായല്ല ഞാൻ വെച്ചത്, റിക്വസ്റ്റായ. ജോബിനെ എനിക്ക് മനസ്സിലാകാനിട്ടല്ല. പക്ഷേ എന്താ വത്സേ, എനിക്ക് വീട്ടിൽ വേറെ കല്യാണാലോചന നടക്കുന്നുണ്ടേ. ഞാൻ ഊഹിച്ചു. ഒരാളെ പെണ്ണ് കാണാൻ വന്നിരുന്നു. കൊള്ളാമോ? തെറ്റില്ല. അപ്പോൾ അതാണ് പുതിയ മാറ്റത്തിൻ്റെ കാരണം. ഞാൻ മാറിയിട്ടൊന്നുമില്ല. പക്ഷെ അമ്മ കാണാൻ വന്ന ആളിനെ വത്സലയ്ക്ക് ഇഷ്ടമായോ? ഇഷ്ടക്കേട് തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എന്താണ് ഇനി വേണ്ടത്? ഞാൻ ആകെ ധർമ്മസങ്കടത്തിലാണ്. എന്നോട് പറഞ്ഞ വാക്കിൻ്റെ പേരിലല്ലേ? അല്ല, സ്നേഹത്തിൻ്റെ പേരിൽ. വത്സലയ്ക്ക് എന്നോട് സ്നേഹമുണ്ടോ? കളിയാക്കരുത്. വത്സലയ്ക്ക് അറിയില്ല. കുറച്ച് നാളായിട്ട് എനിക്ക് ഒരു വിചാരമേ ഉള്ളൂ. എന്നാൽ താൻ ചതിക്കുമെന്ന ശങ്ക എനിക്കില്ലായിരുന്നു. ഇതിനെ ചതിയായിട്ട് കാണരുത്. ഇല്ല. ജോബിൻ്റെ മുഖം മുറുകി. ഞാനൊന്നും കരുതുന്നില്ല. വത്സലയ്ക്ക് പിരിയാം. ഞാൻ എഴുതിയ കുറച്ച് കത്തുകളുണ്ട് എൻ്റെ കയ്യിൽ. ഒരു പാക്കറ്റിലായിട്ട് അതങ്ങ് തിരിച്ചു തന്നേക്കാം. നമ്മൾ തമ്മിലുള്ള ബന്ധം തനിക്ക് യാതൊരു ദോഷവും ഉണ്ടാക്കരുത്. അതെനിക്ക് നിർബന്ധമുണ്ട്. പിന്നെ ഞാൻ എഴുതിയ കത്തുകൾ താൻ ഇതിനകം നശിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. സന്തോഷം. എന്നാലും എത്ര ഭംഗിയായിട്ട് എളുപ്പമായിട്ടും കാര്യങ്ങൾ അവസാനിച്ചു. ജോബിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ജോബെന്നെ ശപിക്കരുത്. എൻ്റെ നിസ്സഹായത മനസ്സിലാക്കണം. മനസ്സിലാക്കി ശപിക്കാൻ ഞാൻ നിങ്ങളുടെ പുരാണങ്ങളിലെ യോഗ്യമൊന്നുമല്ലല്ലോ. Wish you all the best. അതാണ് അവസാന വാചകം. ജോബ് എഴുന്നേറ്റ് കാറിന് പുറത്തേക്ക് വന്നു.
പിൻവാതിൽ തുറന്നു പിടിച്ചു. അല്പം വടക്കോട്ട് നടന്ന നിങ്ങളുടെ ഭാഗത്തേക്കുള്ള ബസ് കിട്ടുന്ന സ്റ്റോപ്പാണേ. കാറിൽ ഞാൻ ആ സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ഇറക്കുന്നത് ആരും കാണണ്ട. ഒരു നിമിഷം ശങ്കിച്ചിരുന്നിട്ടാണ് വത്സല കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. വാതിലടച്ച ശേഷം അവൾ ജോബിനെ നോക്കി. ഞാൻ പോവുക, പക്ഷെ ഇതെൻ്റെ അവസാന തീരുമാനമല്ല. ജോബിനെ മറക്കാൻ എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും. കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ട് കുട്ടികളായ ശേഷമാണ് ജോബിനെ മറക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാവുന്നതാണെങ്കിൽ കഷ്ടമാണ് കേട്ടോ. ജോബ് ചിരിച്ചു. വത്സല ദയനീയമായിട്ട് ജോബിനെ നോക്കി. പരിഹസിച്ചോളൂ, തെറ്റെൻ്റേതാണ്. എൻ്റെ സാഹചര്യം മനസ്സിലാക്കി ഞാൻ മുമ്പേ പിരിയേണ്ടതായിരുന്നു. എന്നാലും പറയുക, കല്യാണപ്പന്തലിൽ നിന്നായാലും ഞാൻ ചിലപ്പോൾ ഇറങ്ങി ഓടിയൊന്നിരിക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പോസിറ്റീവായാലും നെഗറ്റീവായാലും തീരുമാനിക്കുക, തലപോയാലും അതിനനുസരിച്ച് പ്രവർത്തിക്കുക.
ബലമായിട്ടൊന്ന്
അതിനോടാണ് എനിക്ക് യോജിപ്പ്. കല്യാണപ്പന്തലിൽ നിന്നും കുട്ടി ഇറങ്ങിപ്പോന്ന ആ പ്രതിശ്രുത വരന്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ തോന്നിയസ്ഥന് അയാളെ കൂടി ശിക്ഷിക്കപ്പെടണോ? മുഖം കുനിച്ചു നിന്നിരുന്ന വത്സല ശബ്ദിച്ചില്ല. ആവശ്യത്തിനും അനാവശ്യത്തിനും ഫെമിനിസവും വിപ്ലവവും വിളമ്പിയിട്ട് കാര്യമില്ല. തക്ക സന്ദർഭത്തിൽ തൻ്റെ ഇടം കാട്ടാൻ കഴിയുന്നവളായിരിക്കണം പെണ്ണ്. ജോബ് മുൻവാതിൽ തുറന്ന് കാറിൽ കയറുകയായിരുന്നു.
ഏതായാലും വത്സലയുടെ കല്യാണം കഴിഞ്ഞ
എന്റേതുണ്ടാവും, എൻ്റെ മതത്തിൽപ്പെട്ട ഒരു പെണ്ണ്, ഫുള്ളി അറേഞ്ച്ഡ്. ഇനി റൊമാൻസിനൊന്നും ഞാനില്ല. ജോബ് ജേക്കബ് വണ്ടി വിട്ടു. യാത്ര പറഞ്ഞ് പിരിയണമെന്ന ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു വത്സല വന്നത്. എങ്കിലും അവൾക്ക് അസഹ്യമായ സങ്കടമുണ്ടായി. ജീവിതം ഇരുളിലായതുപോലെ തോന്നല്. തങ്ങളുടെ ബസ് സ്റ്റോപ്പ് വരെ നടക്കാനുള്ള ശേഷി പോലും അവൾക്കില്ലായിരുന്നു. തളർന്ന് താഴെ വീഴുമോ എന്ന ഭയം. ഒരു വിധത്തിലാണ് അവൾ വീട്ടിലെത്തിയത്. ചെന്നപാടെ അകത്ത് കിടന്ന് കിടക്കയിൽ വീണു. മകളുടെ മുഖം കണ്ട് പരിഭ്രാന്തയായ ദേവകിയമ്മ അരികിലെത്തി കുലുക്കി വിളിച്ചു. എന്താ മോളെ, നിനക്കെന്താ പറ്റിയത്? ഒന്നും പറ്റിയില്ല. മുഖമുയർത്താതെ തന്നെ അവൾ കിതച്ചു. എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതി. കുറച്ചു കഴിഞ്ഞപ്പോൾ രാജമ്മ അരികിലെത്തി. ആ സ്ത്രീയുടെ നിർബന്ധത്തിൽ വത്സല എഴുന്നേറ്റിരുന്നു. എല്ലാം തുറന്നു പറഞ്ഞു. മുട്ടുകാലിൽ മുഖം വെച്ചിരുന്ന് അവൾ ഏങ്ങലടിച്ച് കരഞ്ഞു. അമ്മയോട് സന്തോഷമായിരുന്നോളാം പറ. ഇനി ഞാൻ മൂലം കുടുംബത്തിൽ ഒരു ചീത്തപ്പേരുണ്ടാവില്ല. വിവരമറിഞ്ഞതും ദേവകിയമ്മ ഓടി വന്ന് മകളെ കെട്ടിപ്പിടിച്ചു. മാത്രമല്ല, നിനക്കും കൂടപ്പിറപ്പിനും മഹാ ചീത്തപ്പേരാകുമായിരുന്നില്ലേ? നിനക്ക് സൽബുദ്ധി തോന്നിച്ചത് ദൈവമാ. ഞാൻ എവിടെയെല്ലാം വഴിപാടുകൾ നേർന്നു എന്നറിയോ? സന്ധ്യ കഴിഞ്ഞ് വിനയം വീട്ടിലെത്തി. കാര്യങ്ങളെല്ലാം അമ്മ മകനെ ധരിപ്പിച്ചു. ഒരു ഗൃഹപ്പിഴ ഒഴിഞ്ഞു പോയി എന്ന് വിചാരിച്ചാൽ മതി. ഇനിയൊട്ടും അമാന്തിക്കാതെ ആ കല്യാണം നടത്താൻ നോക്കണം. നിശ്ചയത്തിനുള്ള ദിവസം തീരുമാനിച്ച് അറിയിക്കാമെന്ന് പറഞ്ഞല്ലേ അവർ പോയത്. വളപ്പിൽ ഒരു ഭാഗം പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യാം. എന്താ വേണ്ടെന്ന് വെച്ചാൽ ആലോചിക്കണം. നമുക്ക് നമ്മളല്ലേ ഉള്ളൂ, ഉപദ്രവിക്കാനല്ലേ ആളുകളുള്ളൂ. പിന്നെ അമ്മാമ്മയുടെ വീട് വരെ ഒന്ന് പോണം. നീ മടിയൊന്നും വിചാരിക്കണ്ട, നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ട്. ആരെങ്കിലും ഒരാൾ ഓടി നടക്കാനായിട്ടുണ്ടായാലേ കാര്യങ്ങളൊക്കെ നീക്കമുണ്ടാവുള്ളൂ. വിനയൻ എല്ലാം മൂളിക്കെട്ടു. അയാൾക്ക് സന്തോഷം തോന്നിയിരുന്നു. വത്സല ഒരു ക്രിസ്ത്യാനിയെ കല്യാണം കഴിച്ചാൽ കുടുംബത്തിനുണ്ടാവുന്ന അപമാനത്തെക്കുറിച്ച് അയാളും ബോധവാനായിരുന്നു.
നാട്ടിൻപുറമാണ്, കുറ്റപ്പെടുത്തലും അപമാനിക്കലുമൊക്കെ ആളുകളുണ്ടാവുള്ളൂ. കാണാൻ വന്ന പയ്യൻ്റെ ആളുകൾ സ്ത്രീധനമൊന്നും ചോദിച്ചില്ലെങ്കിലും കല്യാണാവശ്യത്തിന് എങ്ങനെയും രൂപയില്ലാതെ പറ്റില്ലല്ലോ. വിനയൻ ചില ദല്ലാളുമാരുമായിട്ട് ചർച്ച ചെയ്തു.
വളപ്പിൻ്റെ ഒരു ഭാഗം വിൽക്കുന്നതിനെ പറ്റി.
ശേഖരൻ മാമയുടെ വീട്ടിൽ പോയി വിവരം പറഞ്ഞു. 4-5 ദിവസങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾ വിചാരിച്ചതിലധികം മുന്നോട്ട് പോയിരുന്നു. അപ്പോഴാണ് കല്യാണ ദല്ലാള് അച്ഛൻ നായരെ ക്ഷീണിച്ച മുഖവുമായിട്ട് എത്തിയത്. മടിച്ചു മടിച്ചാണ് അയാൾ ദേവകിയമ്മയെ വിവരം ധരിപ്പിച്ചത്. അവർ ഈ ആലോചന ഒഴിഞ്ഞിരിക്കണോത്രേ. പെണ്ണിനെപ്പറ്റി പന്തിയല്ലാത്ത എന്തൊക്കെയോ കേൾക്കുന്നുണ്ട് പോലും. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. ഇതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കും ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.